കത്തിയാണെങ്കിൽ ഈസിയാ പൊട്ടിക്കാനല്ലേ?
ആ
കത്തിയാണെങ്കിൽ പാട്.
യെസ്, പാട്. ഇതിന് ഇതൊക്കെ അറിയാം കേട്ടോ ചേട്ടാ.
കത്തിക്ക് നല്ല മൂർച്ചയുണ്ട്, കത്തിക്ക് മൂർച്ചയില്ലല്ലോ.
ഉം.
ഇങ്ങനെ അപ്പുറത്ത് ഓലയും കൂടെ ചെയ്ത് കളയല്ലേ ഏതാ?
മാറി മാറി പട്ടി എടുക്കില്ല.
കത്തിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊട്ടിക്കാൻ പറ്റും അല്ലേ പാപ്പാ?
ഉം. ഉം. എനിക്ക് മനസ്സിലായി എന്നാ.
എന്നാ
നിക്ക് നിക്ക് നിക്ക്, വഴക്കുണ്ടാക്കല്ലേ, പപ്പ എടുത്തു തരാം.
രണ്ടുപേർക്കും കൂടെ ഉള്ള.
നിക്ക്. ഇത് കുഞ്ഞിനുള്ളതാ കേട്ടോ. ഇതിലെന്ന് നമ്പർ എഴുതി പഠിക്കണം. അതുകൊണ്ടോ വൺ ടു ആമയ്ക്ക് വൺ ടു ഹൺഡ്രഡ് അറിയാലോ അല്ലേ?
ഉം. ഉം.
എടുക്കൂട്ടെന്നാ എഴുതി പഠിക്കണം.
പതുക്കെ പൊട്ടിക്കാം മോളെ.
അത് അമ്മയ്ക്ക് ക്ലിപ്പ്. പപ്പ അത് തുറന്നു തരാം, അങ്ങോട്ട് താ.
അയ്യോ അമ്പാ, ഇതെന്തുവാ?
നിക്ക് നിക്ക് നിക്ക്, ഇത് രണ്ടു പേർക്കും കൂടിയാ.
രണ്ടുപേർക്കും കൂടെ എന്തുവാ?
ആമിക്കും അത് ഇഷ്ടം പടിയുണ്ട് കേട്ടോ.
സാധനോ അടിയോ?
ഏത് ഏത് ഇത് പെൻസിലാ.
ഇങ്ങനെയാണോ?
കടല് നേരെ വെക്ക്.
ഇങ്ങനെ വെക്കണോ?
എന്നും പെട്ടെന്ന് ഓക്കെ, ഞാൻ അടുത്ത എടുക്കാം. ഇത് റബ്ബറുണ്ട്, മഷിയുണ്ട് ഒട്ടിക്കാൻ. ഇവിടെ നിനക്ക് ബ്രഷ് ഇതുണ്ട്. ഇത് നോക്ക്, എല്ലാ ടൈപ്പും ഉണ്ട്. ബ്രഷ് പെയിന്റ്, ക്രയോൺസ്. അട എടുത്തു കഴിഞ്ഞാൽ ക്യാപ്പ് അടച്ചു വെക്കണം, അല്ലെങ്കിൽ തീർന്നു പോവും.
ഇതൊന്ന് എടുത്ത് നോക്കട്ടെ.
പാപ്പ ഇതെല്ലാം എടുത്തു നോക്കിയായിരുന്നു.
ഉം.
ഇവിടെ ഒന്ന് വെച്ചേ, അതല്ല
ഉം, മാറി ഇവിടെ.
പപ്പ ഇവിടെ ഒന്ന് വെച്ചേ അവിടെ.
എന്നാ ഇത് ആമി മോളെ
ഉണ്ട്.
മെർമേഡ്.
പതുക്കെ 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 പതുക്കെ.
നിക്ക് നിക്ക്, പപ്പ പിടിച്ചുതരാം. ഇതെന്ത്
കത്രയും ഞാൻ അതെ
അത് ഒന്ന് അങ്ങനെ ഇളക്കണ്ട, അവിടെ വെച്ചേക്ക്. പപ്പ ഒരു വെച്ചിട്ടേക്ക് തരാം.
അതെ അകേടനെ പുറ ആ കിട്ടി.
എന്നാ എന്നാ മെർമേഡ് വേണ്ടേ?
എന്നാ മർമയുടെ
മെർമേഡ് ആമി, നിനക്ക് മെർമേഡ് വേണോ?
എനിക്ക് വേണം, പൊട്ടോട്ടോ, പൊട്ടിക്ക് വേണം, പൊട്ടോട്ടോ. ഇതെന്നാ സാധനം?
ഞങ്ങൾക്ക് വേണം പൊട്ട്. അവിടെ വെക്ക്, അവിടെ വെക്ക്. പപ്പ എടുത്ത് തന്നാളാ. ഇനി അതിൻ്റെ ഒന്നും എടുക്കില്ലേ.
ഇനി ഇല്ല നിങ്ങൾക്ക്.
ഒരു ഉമ്മതാ, ഉമ്മതാ.
അല്ല,
നിക്ക നിക്ക, വലിച്ചു കഴിഞ്ഞാ പോകും അത്.
പോയി താഴെ.
ഇനിതാ പപ്പ ഓരോന്ന് എടുത്തു തരാം. അവിടെ വെക്ക്,
പപ്പ ഇതെങ്ങനെയാ പെയിന്റ് അടിക്കുന്നെ?
അവിടെ വെക്കടാ. പിന്നെ
കാണിച്ചാമി.
It's a hat.
പപ്പ ഇതൊന്ന് താഴോട്ട് ഇറക്കി തരാവോ?
And it's a mermaid.
ഈ വള്ളി എടുത്താ
And it's a tail. അത് ഇതിനകത്ത് തന്നെ ഇട്ട് വെച്ചോ. പപ്പ പിന്നെ സെറ്റ് ചെയ്ത് തരാം. ഇപ്പൊ എല്ലാം അതിപ്പോ അല്ല, ഞാൻ എല്ലാം അടുക്കി വെച്ച് കഴിയുമ്പോ ശരിയാക്കി.
പപ്പ
ആ
പൊടിങ്ങോ
ആ ഇതിനകത്ത് വെച്ചോ.
പൊടിങ്ങോ
അത് റെഡിയാക്കി തരാം. ഓരോന്നോരോന്ന് റെഡിയാക്കട്ടെ.
എടാ, ഈ കളറ് കളറ് നമുക്ക് നിലത്ത് വെക്കട്ടെ. കളർ
അത് അടച്ചു വെച്ചോ. നീ അടച്ചു വെക്ക്. അടുത്ത സാധനം എടുക്കാം.
ഇത് ഇത്
ആ സാധനങ്ങളൊന്നും കളയല്ലേ.
ആ ക്രയോൺ എടുത്തു.
ഇവിടെ വെക്ക്. ബ്രഷ് വെച്ച് ഇതിനകത്ത് ഉണ്ടോ?
ഇവിടെ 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 കളർ അടിക്കുക.
എന്നാ ഇത്
അങ്ങനെ പോകുന്നത്
ഇതന്നെ അടച്ചോ.
തിരിച്ചു വെച്ച്.
ആ ബ്രഷ് ഇതിനകത്താണ് വെക്കുന്നത്.
ആ എനിക്ക്
എടി അതിന്റെ അകത്താണ്.
ആ വെക്കാം.
പിന്നെ കൊണ്ട് തോറ്റല്ലേ.
ഉം
ഉം നീ ആണെങ്കിൽ ലോക്ക് ചെയ്ത് നോക്കടാ.
ആ ബാറ്ററി ഉണ്ട് ഇങ്ങനത്തെ തന്നെ.
ബാറ്ററി കൊടുത്ത കുഞ്ഞ തരും, തരാ ഇപ്പൊ.
അത് തരാം. ഇതാ പപ്പ എടുത്തു തരാം. പപ്പ പൊളിച്ചു തരാം. ആ ബാറ്ററി ഉണ്ട് ഇങ്ങോട്ട് എടുത്തു തന്നെ.
എന്തിയാ മോനെ ബാറ്ററി?
ആമി
ഈ ഇവളെ എടുത്തോണ്ട് പോയത്.
ഇനി എടുത്തോണ്ട് വാ. ആ എന്നിട്ട് പപ്പായിക്ക് ആ
പപ്പ വേണ്ടില്ലേ? പപ്പാടെ ഈ ഷേവിങ് കിട്ടോ? ഉണ്ടോ?
ഇത്
എവിടെയാ ഓണാക്കുന്നത്? എവിടെയാ?
നിക്കിയ പപ്പ ബാറ്ററി എടുത്ത പോന്നെ.
തിരിച്ചു കാണിച്ചാ കേട്ടാന്ന്.
ഇവിടെ
അടിപൊളി കാറാണല്ലോ, പോലീസ് കാറാണല്ലോ.
നിക്ക് ഇന്നത്തെ മാസ്ക് എന്ന്
കാണിച്ചേ മാറിക്കേ. എന്റെ ഇത് വലിയ മർമയുടെ, ഈ മർമയുടെ, ഈ ഈ മർമയുടെ ചേരുവോ കേട്ടാ?
കത്തുന്നാ മോനെ. നിക്കിയ
ചേരും. ഇത് സീറ്റ് വെക്കാത്തോണ്ട്. പപ്പ ഇതൊന്ന് പൊട്ടിച്ചോ.
അത് പൊട്ടിക്കാ, അങ്ങനെ അകത്തിയാ മതി.
കയ്യേ
വാ കയ്യിൽ മാല, മോതിരം. എത്ര മോതിരം? കമ്മലത്.
അതെല്ലാം ഇതിലിട്ട് എറിഞ്ഞ പോകും കേട്ടോ.
അത് മോതിരം, കമ്മല്, മർമേഡ് കമ്മല്.
പപ്പ
ഭയങ്കര
പിന്നെ ഇവിടുത്തെ
ആ മോതിരം കയ്യിലിട്ടെ, മാലയിട്ടെ.
ഓ
ശരി, തുറക്കാം.
പിങ്ക്.
Pink pink pink.
അത്
ഈ സ്ക്രൂ ഡ്രൈവർ ഒന്ന് നിർത്തുന്നത്.
ഒന്ന് വെച്ചേ. ഇത് ഞാൻ പൊട്ടിച്ചു നോക്കാം.
നല്ല രസമുണ്ടല്ലോ ഇതിന്റെ ഡെയിലി ആണ്.
എങ്ങനെ?
അടിപൊളി മാലയാണല്ലോ.
അമ്മ ഇതൊന്ന് തുറ.
മർമേഡ്. ഞാൻ തുറന്ന സമാധാനം. ഇത് കണ്ടോ, ഇതിനെല്ലാം ഇങ്ങനെ ഓപ്പണിങ് ഉണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, വലിച്ചു പൊട്ടിച്ചു ഇങ്ങനെ തിരിച്ചു വരും.
ആ ആ ഓപ്പണിങ്.
അങ്ങനെ
ഇതെന്നാ ചെയിനോ?
ഇത്രേ ഉള്ളൂ.
ഞാൻ ഓരോ പാലത്തിൽ
അത് മൂന്ന് മാത്രം വേണമല്ലോ.
ഉണ്ടല്ലോ.
നമ്മളെ എത്തേക്ക്.
ആമിയ കാണിച്ചേ. likha mermaid. അങ്ങനല്ല ഞാൻ വെച്ച് തരാം.
നിക്ക് നിക്ക്.
അങ്ങനല്ല കുഞ്ഞെ, ഇതിങ്ങനെ
ആ, എന്റെയാ. ഇതാണോ പപ്പ?
എന്നാ
അത് എന്റെ വീട് അത് വെക്കണ്ട. തട്ടി വിട.
എന്നെ പോലീസുകാരനാടാ കടന്ന് കറങ്ങുന്നത്.
മാറ് മാറ്,
അവിടെ കൊണ്ട് വെക്കടി. ഇവിടെ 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 നിലത്ത് വെക്ക്.
താഴെ താഴെ വെക്ക്.
അയ്യോ
പിടിക്കണ്ട, വലിക്കണ്ട, തന്നെ പൊക്കോളൂ.
അമ്മ ഒന്ന് കെട്ടിക്ക. എങ്ങോട്ടാ തിരിയുന്നേ?
പക്ഷെ ആ വീട്ടിലെ കൊച്ചിനൊന്ന് വാങ്ങിച്ചോണ്ട് വന്നെങ്കിൽ.
പോട്ടില്ല പോട്ടില്ല. ഇങ്ങോട്ട്.
ആ അവിടെ കിടന്നോ, വെള്ളം കൂടെ ഒഴിച്ചിട്ടാ വീഴുന്നേ. ചാടുന്നതല്ല, നടക്കുന്നതല്ല. അത് ഇങ്ങനെ കിടക്കണം, ഇങ്ങനെ കിടക്കുന്നു, ഇങ്ങനെ ഇരിക്കുക. മത്സ്യനെ ഇങ്ങനെ കിടക്കത്തേ ഉള്ളൂ.
ഇങ്ങനെ.
അങ്ങനെ അങ്ങനെ
ആ അങ്ങനെ.
ഇവിടെ ഇങ്ങനെ ചാടി അങ്ങനെ അങ്ങനെ മടക്കത്തൊന്നുമില്ല. കാലിങ്ങനെ വെക്ക്, നൂർത്ത് അങ്ങനെ കണ്ടോ.
ഇത് വെള്ളത്തിലാണ്.
ആ അടിപൊളി. ആ നോക്കിക്കേ, ഇങ്ങോട്ട് വാ.
അത് തലേ വെക്ക്.
നിക്ക് പപ്പ ഒട്ടിക്കാം. ആ. അത്രേ ഉള്ളു, അത്രേ ഉള്ളു. അങ്ങനെ ഇരിക്കണം.
ചിരിക്ക് നർമ്മയുടെ.
ചിരിക്കും നല്ല പോലെ. ഞാൻ അമ്മ ഞാൻ ഇതുണ്ട്.
മത്സരമില്ല. അച്ഛനോടൊന്നാണ് ഇതേ മത്സരം ഒരു മത്സരം.
മാല തിരിഞ്ഞു പോയിരുന്നു. മാറ്.
അയ്യോ, പോയി. കമ്മലിട്ടോ? ഇല്ല.
നമ്മളെന്ത്?
കമ്മലെല്ലാം പോയി.
കമ്മലിത് ഒരെണ്ണം മാറ്റണ്ട.
അതിപ്പോ ഇടത്തില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വേണ്ട. എന്നാ ദിവ്യ കമ്മൽ.
അങ്ങനെ അങ്ങനെ നിന്നാ മതി. ചുമ്മാ വെച്ചാ മതി, ഞെക്കൊന്നും വേണ്ട.
ഇങ്ങോട്ട് നോക്കി കന്യക.
കറക്റ്റ് സൈസ് അല്ലേ ഇത്?
തല പൊക്കി പിടിക്ക് കന്യക.
നേരെ നോക്കിങ്ങനെ.
നമുക്ക് വെള്ളത്തിൽ കൊണ്ടിട്ടാലോ?
കിടന്നേ അമ്മി. ഹായ്, നല്ല രസമുണ്ട്.
ഇങ്ങനെയാണ്.
ആ അങ്ങനെ.
കാല് നിമിർത്ത് വെക്കാം. അങ്ങനൊന്നും അല്ല, ഇങ്ങനെ വെക്കണം, ഇങ്ങനെ ഇങ്ങനെ.
ആ, അങ്ങനെ പാപ്പ വെച്ചേക്കുന്നല്ലേ അങ്ങനെ.